അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ മത്സരിക്കാനൊരുങ്ങി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. പാലായേക്കാൾ വിജയസാധ്യത കടുത്തുരുത്തിയിലാണെന്ന വിലയിരുത്തലിലാണ് നീക്കം. ഏറെ നാളായി മണ്ഡലത്തിൽ സജീവമാണ് Jose K Mani. Reporter break.
1965 മുതൽ കെ എം മാണി കേരള കോൺഗ്രസിന്റെ കോട്ടയാക്കി കാത്തുസൂക്ഷിച്ച മണ്ഡലം. മാണിക്ക് ശേഷം പാലായിൽ പക്ഷേ കേരള കോൺഗ്രസ് വിജയം കണ്ടിട്ടില്ല. ആദ്യം LDFിനോടും പിന്നെ ഇടതുപാളയത്തിലെത്തിയിട്ടും പാലായിൽ തോറ്റു. കെ എം മാണിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് UDF ശക്തികേന്ദ്രത്തിൽ ഇടതിന്റെ അപ്രതീക്ഷിത വിജയം. 2943 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാണി സി കാപ്പൻ ജോസ് ടോം പുലിക്കുന്നേലിനെ തോൽപ്പിച്ചു. അടുത്ത തവണ LDFിലെത്തി മണ്ഡലം പിടിക്കാൻ ജോസ് കെ മാണി തന്നെ ഇറങ്ങി. ഏറ്റുവാങ്ങിയത് 15,378 വോട്ടിന്റെ തോൽവി. പരമ്പരാഗത മണ്ഡലത്തിൽ ഒരിക്കൽ കൂടി പാർട്ടി ചെയർമാൻ പരാജയപ്പെടുന്നതൊഴിവാക്കാനാണ് മണ്ഡലമാറ്റത്തിന് കളമൊരുങ്ങുന്നത്. സംഘടനാപരമായി മുന്നോട്ട് നിൽക്കുന്ന kaduthuruthi സുരക്ഷിതമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ പാർട്ടി പരാജയപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം കുറയ്ക്കാനായത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ വിഷയത്തിൽ ജോസ് കെ മാണിയുടെ പ്രതികരണം ഇങ്ങനെ.
അപ്പോൾ ഒരു സ്റ്റോറി വന്നു ഞാൻ തിരുവാമ്പാടിയില്ലാന്ന്, വേറൊരു സ്റ്റോറി വന്നു ചാലക്കുടിയില്ലാന്ന്, വേറൊരു സ്റ്റോറി പറഞ്ഞു കുട്ടനാടാന്ന് പറഞ്ഞു. ഇപ്പം ഇത് പറയുന്നത് കടുത്തുരുത്തിയിലാണ്. അപ്പം നിങ്ങൾ മെയ്യുന്ന സ്റ്റോറിക്കെല്ലാം ഞാൻ മറുപടി പറയണോ? അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
സയൻസ് സിറ്റി അടക്കമുള്ള പദ്ധതികളുടെ ചുക്കാൻ പിടിച്ച് മണ്ഡലത്തിൽ ജോസ് കെ മാണി സജീവവുമാണ്. റിപ്പോർട്ടർ, കോട്ടയം.